ഒരു നാട്ടുകാരൻ.
വിനിതയിലേക്ക് തിരിച്ചെത്താം. നമുക്ക് അർജുൻ കല്യാണിലേക്ക് കൂടി ഒന്ന് പോകേണ്ടതുണ്ട്. അർജുൻ, വിനിത വേണു ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ട കാര്യങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നുള്ള മൊഴി ഇപ്പോൾ പുറത്തു വരുന്നതനുസരിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഈ ഹാക്സോ ബ്ലേഡ് അന്തേവാസിയിൽ നിന്ന് ലഭിച്ചു. തുണി എവിടെ നിന്ന് തുണി ശേഖരിച്ചു, അതായത് അവിടെ നിന്ന് പോകുന്ന ജയിൽവാസികളുടെ തുണി ശേഖരിച്ച് അത് വടമുണ്ടാക്കി കെട്ടുന്നു. പക്ഷേ ഈ ഘട്ടത്തിലൊന്നും എന്തുകൊണ്ട് അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഒരു സംശയം തോന്നിയില്ല എന്നുള്ളത്, അതും ഇതുപോലൊരു കൊടും കുറ്റവാളിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഈ കൃത്യമായിട്ടുള്ള ആസൂത്രണം അവിടെ നടപ്പാക്കുന്നത്, ഒരു ഘട്ടത്തിൽ പോലും ഇയാളെ കുറിച്ചൊരു സംശയം തോന്നിയിട്ടില്ല എന്നാണോ മനസ്സിലാക്കുന്നത്?
ശ്രുതി, അത് തന്നെയാണ്. എത്ര വലിയ തയ്യാറെടുപ്പാണ് govindachamy ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വീകരിച്ചത് എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്നത്. അത് വലിയ അമ്പരപ്പുണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. കാരണം അത്രമാത്രം വിപുലമായ തയ്യാറെടുപ്പുകൾ, വിപുലമായിട്ടുള്ള സംവിധാനങ്ങളുടെ ഒരുക്കൽ, അതൊക്കെ തന്നെ govindachamy ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആക്സോ ബ്ലേഡ് സംഘടിപ്പിക്കുന്നത്. അതിനു പുറമെ ഈ ഉപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഈ ജയിലിൻ്റെ സെല്ലിൻ്റെ കമ്പി തുരുമ്പിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. പിന്നീട് അത് ആ തുരുമ്പെടുത്ത കാര്യം അതായത് ജയിൽ അധികൃതർ ആരും തന്നെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ വേണ്ടി ചെറിയ നൂല് പോലെ ഉപയോഗിച്ചുകൊണ്ട് അത് കെട്ടിവെക്കുന്നു. അതിനുശേഷം ഇത്തരത്തിൽ അത് ഏതെങ്കിലും ഘട്ടത്തിൽ ചോദിച്ചാൽ അത് എലിയുടെ ശല്യം കൊണ്ട് കെട്ടിവെച്ചതാണ് എന്നുള്ള മറുപടി പറയാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. അതിനു പുറമെ ഈ പറയുന്ന തടവ് കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്ന തടവുകാരുടെ വസ്ത്രങ്ങൾ അത് ശേഖരിച്ച് സൂക്ഷിച്ചു വെക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന രീതിയിൽ വളരെ വിപുലമായ പ്ലാനിങ്ങോടുകൂടി തന്നെ ജയിൽ ചാട്ടം നടത്തുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് ഏറെ സംശയം ജനിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ govindachamy പോലീസിന് നൽകുന്ന മൊഴി പ്രകാരം പറയുന്നത് അത്തരത്തിലുള്ള ആരുടെയും സഹായം തനിക്ക് ലഭിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. പക്ഷേ പോലീസ് അത് ഒരു കാരണവശാലും വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം ഇത്രയും വലിയ, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട സാധാരണ രീതിയിലുള്ള, അതാ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ കമ്പി കൊണ്ടുള്ള ഈ പറയുന്ന വേലി, ഈ വേലി പോലും ചാടിക്കടക്കാൻ വേണ്ടി ഒരു കൈ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരാൾക്ക് പോലും, അതായത് പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള ഒരാൾക്ക് പോലും സാധ്യമാവുന്ന കാര്യമല്ല. പക്ഷേ അങ്ങനെയുള്ള ആ ഘട്ടത്തിലാണ് രണ്ടരയാൾ പൊക്കത്തിലുള്ള ഈ കല്ലുകൊണ്ട് കെട്ടിയുണ്ടാക്കിയിട്ടുള്ള മതിൽ, അതിനു മുകളിലുള്ള വൈദ്യുതി കമ്പിവേലി, ഇതൊക്കെ മറികടന്നുകൊണ്ട് ഈ govindachamy പുറത്തേക്ക് ചാടുന്നത്. അപ്പോൾ എത്രമാത്രം വിപുലമായ തയ്യാറെടുപ്പ്, എത്രമാത്രം വിപുലമായ ആസൂത്രണമൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യം ഗൗരവത്തിൽ തന്നെ അന്വേഷിക്കേണ്ട കാര്യമാണ്. എന്തായാലും ഈ ജയിൽ ചാട്ടത്തിന് ശേഷം ഇന്നലെ രാത്രി 1 മണിക്ക് ശേഷം സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ 4 മണിക്കും 6 മണിക്കും ഇടയിലുള്ള സമയത്താണ് ജയിൽ ചാടിയത് എന്നുള്ളതാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ വ്യക്തമാക്കിയത്. അതിൽ തന്നെ പറയുന്നത് പ്രകാരമാണെങ്കിൽ, അതായത് 6 മണിക്ക് ശേഷമാണ് ഈ ജയിൽ ചാട്ടം നടത്തി govindachamy പുറത്തേക്ക് എത്തിയത് എങ്കിൽ സ്വാഭാവികമായി അതിന് മണിക്കൂറുകൾ കൊണ്ട് തന്നെ, അതായത് പോലീസ് അവിടത്തേക്ക് എത്തുന്നു. ജയിൽ DGP ഇന്ന് ജയിലിൽ സന്ദർശനം നടക്കാനിരിക്കുകയാണ്. അദ്ദേഹം Kannur ഇൽ ഇന്നലെ രാത്രി തന്നെ എത്തുകയും ഗസ്റ്റ് ഹൗസിൽ തങ്ങുകയുമാണ്. അതിനിടയിൽ കൂടിയാണ് ഇത്തരമൊരു സുരക്ഷാ വീഴ്ച ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതെന്നത് കൂടി വളരെ ഗൗരവമാണ്. സ്വാഭാവികമായും ഇത്തരത്തിൽ ഒരു ജയിൽ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ ജയിലിലേക്ക് എത്തുമ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒന്നുകൂടി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയും അത് ഉറപ്പുവരുത്തുകയും ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ അത്തരം ഒരു പരിശോധന പോലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങൾ പോലും നിൽക്കുകയാണ്. Kannur jail കോമ്പൗണ്ട് എന്ന് പറയുന്നത് 39 ഏക്കറോളം വരുന്ന സ്ഥലമാണ്. അതിനകത്ത് ഈ പറയുന്ന സെൻട്രൽ ജയിലുണ്ട്, വനിതാ ജയിലുണ്ട്, സ്പെഷ്യൽ സബ് ജയിലുണ്ട്, അതിന് പുറമെ കൃഷിത്തോട്ടങ്ങളുണ്ട്. അങ്ങനെ ഏകദേശം 39 ഏക്കർ വരുന്ന സ്ഥലമാണ് ഈ പറയുന്ന Kannur സെൻട്രൽ jail എന്ന് പറയുന്ന ഈ ജയിലുകളുടെ എല്ലാം കോംപ്ലക്സ് എന്ന രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അപ്പോൾ സ്വാഭാവികമായും ഇത്രയും വിപുലമായ അല്ലെങ്കിൽ ഇത്രയും വലിയ ഏരിയയുള്ള സ്ഥലത്ത് അത്രയും ഉദ്യോഗസ്ഥർ കൃത്യമായ രീതിയിൽ ഏതൊക്കെ പരിശോധനയാണ് നടത്തുന്നത്, എങ്ങനെയാണ് എല്ലാ ദിവസവുമുള്ള പട്രോളിംഗ് നടത്തുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ അതിനകത്ത് ഒരു വ്യക്തതയും വന്നിട്ടില്ല. ജയിൽ അധികൃതർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അല്ല, എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു തരത്തിലുള്ള സൂചനയും അല്ലെങ്കിൽ അത്തരം ഒരു പ്രതികരണമായോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങളായോ നമ്മളോട് പുറത്തേക്ക് സംവദിച്ചിട്ടേ ഇല്ല. അപ്പോൾ സ്വാഭാവികമായും ഇത്തരം സംശയങ്ങൾ വലിയ രീതിയിൽ ഉണ്ടാവുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജനങ്ങൾ ഉൾപ്പെടെ. നേരത്തെ നമ്മൾ ഒരുപാട് പൊതുജനങ്ങൾ പോലീസ് സ്റ്റേഷന് മുന്നിലായിക്കോട്ടെ, വൈദ്യപരിശോധനയ്ക്ക് ആശുപത്രിയിലേക്ക് എത്തുന്ന ഘട്ടത്തിലായിക്കോട്ടെ, ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ പൊതുജനങ്ങൾ പറയുന്നത് അവനെ ഞങ്ങളുടെ കയ്യിലേക്ക് തരൂ, ഞങ്ങൾ അവന് കാണിച്ചു കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ള രോക്ഷാകുലമായിട്ടുള്ള പ്രതികരണങ്ങളാണ് പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായും പൊതുജന വികാരം അതിരൂക്ഷമായ രീതിയിൽ എതിരായിട്ടുണ്ട്. ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ള സുരക്ഷാ വീഴ്ച എന്ത് തന്നെയായാലും അത് കണ്ടെത്തുകയും അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാവേണ്ടതും അനിവാര്യമായ ഒരു സംഭവം തന്നെയാണ്. ഇപ്പോൾ എന്തായാലും ഈ ജയിലിനകത്ത് ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷമിക്കണം, ജയിലിനകത്തല്ല, നമ്മുടെ ഈ ക്രൈംബ്രാഞ്ച് ഓഫീസിനകത്ത് ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സിറ്റി പോലീസ് കമ്മീഷൻ ഉൾപ്പെടെ എത്തി ASPയുടെ ഓഫീസിൽ നിന്നും ഒരു പ്രാഥമിക ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. അതിനുശേഷമാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് മാറ്റിയത്. ആ മൊഴിയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ, ചില സംശയങ്ങൾ ജനിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ മൊഴിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം റെയിൽവേ സ്റ്റേഷൻ തന്നെ ലക്ഷ്യമാക്കി തന്നെയാണ് ഈ govindachamy നടന്നു നീങ്ങിയത്. അതായത് സെൻട്രൽ ജയിലിൽ നിന്നും റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കിയാണ് നടന്നു വന്നത്. അതിനിടയിൽ ചില ആളുകളുടെ കണ്ണിൽപ്പെട്ടു, അവർ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും നിർണായകമായി മാറിയത്. govindachamy എന്ന് വിളിച്ചു പറയുകയും അതിൽ വെപ്രാളം കൊണ്ട് മറ്റൊരു ഒരു കാടൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഓടിപ്പോവുകയും ഒരു മതിൽ ചാടിക്കടന്ന് ഉള്ളിലേക്ക് പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ആ സംഭവമാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ അതിനിർണായകമായി മാറിയത്. ഒരുപക്ഷെ ഏകദേശം 1 കിലോമീറ്റർ ദൂരം, അതായത് DCC office പരിസരത്ത് അതിൻ്റെ എതിർവശത്തുള്ള ഒരു ഒഴിഞ്ഞ പറമ്പിലുള്ള നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിന് അവിടെ ഉള്ള ഒരു കിണറ്റിലാണ് ഇദ്ദേഹത്തെ പിടികൂടാൻ വേണ്ടി കഴിഞ്ഞത്. അവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരം മാത്രമേ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായും ഒരു 10-15 മിനിറ്റ് കൊണ്ട് വേണമെങ്കിൽ ഗോവിന്ദച്ചാമിക്ക് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നെത്താമായിരുന്നു. പക്ഷേ ഈ പറയുന്ന രീതിയിൽ വരുന്ന വഴിയിൽ ചില ആളുകൾ ഗോവിന്ദച്ചാമിയെ തിരിച്ചറിയുന്നു. അതിൻ്റെ ഭാഗമായി ആൾക്കാർ govindachamy എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുന്നു. അതോടുകൂടി ഒരു മതിൽ ചാടിക്കടന്ന് തൊട്ടടുത്ത ഒരു ഒഴിഞ്ഞ പറമ്പിലേക്ക് പോകുന്നു. അതിനുശേഷം അവിടെ പോലീസ് ഉൾപ്പെടെ അവിടത്തേക്ക് എത്തി എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതോടുകൂടി തന്നെ ഈ കിണറ്റിലേക്ക് താഴ്ന്നു നിൽക്കുകയും അതിലേക്ക് ചാടി നിൽക്കുകയും പിന്നീട് അവിടെ ഒളിച്ചു നിൽക്കാനുള്ള ഒരു ശ്രമവുമൊക്കെയാണ് നടത്തിയത്. പക്ഷേ പിന്നീട് പോലീസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ജയിലിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ തെരച്ചിലിൻ്റെ ഭാഗമായി പങ്കെടുത്തു, നാട്ടുകാർ പങ്കെടുത്തു. അതുപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇവിടത്തേക്ക് എത്തിയിട്ടുള്ള, അതായത് രാവിലെ വ്യാപാരികളൊക്കെ Kannur നഗരത്തിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ തളാപ്പ് മേഖലയിലുള്ള വ്യാപാരികൾ ഉൾപ്പെടെ അവരുടെ കടയുൾപ്പെടെ അടച്ചുകൊണ്ട് ഈ പറയുന്ന തിരച്ചിലിൻ്റെ ഭാഗമായി പങ്കെടുത്തു. അങ്ങനെ വിപുലമായി നടത്തിയ ഈ തെരച്ചിലിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന പോലെ ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ വേണ്ടി കഴിഞ്ഞത് എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അത്രയും അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു ഇടപെടലാണ് ഈ പറയുന്ന പൊതുജനങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്നും പോലീസിൻ്റെയൊക്കെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അത് പറയുമ്പോൾ കൂടി ജയിൽ വകുപ്പിന് സംഭവിച്ചിട്ടുള്ള വീഴ്ച, ജയിൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ തിരച്ചിലിൻ്റെ ഭാഗമായി പങ്കെടുത്തു എന്നത് അഭിനന്ദനാർഹമാണ്. പക്ഷേ അത് പറയുമ്പോഴും പറയുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം അവർക്ക് സംഭവിച്ച വീഴ്ച തന്നെയാണ്. ആ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഈ തിരച്ചിലിൻ്റെ ഭാഗമായി പങ്കെടുത്തിട്ടുള്ള ജയിൽ അധികൃതരോട് അല്ലെങ്കിൽ അവരെ അഭിനന്ദിക്കുകയാണ്. പക്ഷേ ഇതിനകത്ത് ഗുരുതരമായ രീതിയിലുള്ള സുരക്ഷാ പിഴവ് സംഭവിച്ചു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ govindachamy പോലീസിന് ഇപ്പോൾ നൽകിയിരിക്കുന്ന മൊഴിയിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ പറയുന്ന പോലെ ഗോവിന്ദച്ചാമിയുടെ കൈവശം പണമുണ്ടായിരുന്നില്ല. അതായത് പണമില്ലാതെ ഒരു കാരണവശാലും തനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയില്ല എന്നുള്ള കാര്യം ഗോവിന്ദച്ചാമിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ, അതായത് തളാപ്പ് മേഖലയിലേക്ക് എത്തി ഏതെങ്കിലും തരത്തിൽ പണം സംഘടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഗോവിന്ദച്ചാമിക്കുണ്ടായിരുന്നു. തൊട്ടടുത്തുള്ള വീടുകൾ കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും മോഷണം നടത്തിയോ പണം സമ്പാദിക്കാമെന്ന് കരുതിയിരുന്നു എന്നുള്ള കാര്യം കൂടി govindachamy പോലീസിന് നൽകിയ മൊഴിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി നടന്നു വരുന്നു. അതിൽ പുറമെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ജയിൽ ചാടിയതിനു ശേഷം നടന്ന്, അതായത് ഈ പള്ളിക്കുന്ന് സെൻട്രൽ ജയിലിന് സമീപത്തുനിന്നും ജയിൽ ചാടി അവിടെ നിന്നും നടന്ന് തന്നെയാണ് ഇവിടത്തേക്ക് എത്തിയത് എന്നുള്ളതാണ് govindachamy പറയുന്നത്.
ശരി,
ആ വരുന്ന വഴിയിൽ എത്രയെത്ര സ്ഥലങ്ങളാണ്, അതായത് കൃഷ്ണമേനോൻ വനിതാ കോളേജുണ്ട്, അതിന് തൊട്ടിപ്പുറത്ത് ശിവപുരം സ്കൂളുണ്ട്, അതിനുശേഷം
ഓക്കെ ഓക്കെ അർജുൻ കല്ലാട്, എന്തായാലും ആദ്യഘട്ടത്തിൽ ജയിൽ ചാടി govindachamy എന്നുള്ള വാർത്ത കേരളം ഞെട്ടലോടെ തന്നെയാണ് കേട്ടത്. എന്നാൽ ഗോൾഡൻ അവറിൽ തന്നെ അയാളെ പിടികൂടാൻ കഴിഞ്ഞത് എന്നുള്ളത് ആശ്വാസം തന്നെയാണ്. പക്ഷേ അപ്പോഴും വലിയ വീഴ്ച തന്നെ സംഭവിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്.